കൊന്നു തീർത്ത സംശയം.
തിരുവനന്തപുരം അരുവിപ്പുറത്ത് ഇരുപത്തിയഞ്ചുകാരിയായ പെൺ സുഹൃത്തിനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിൽ കൂടെ താമസിച്ചു വന്നിരുന്ന യുവാവ് പിടിയിലായിട്ടുണ്ട്. അരുവിപ്പുറം സ്വദേശിനി വിദ്യാചന്ദ്രനാണ് ഇന്നലെ രാത്രി പത്ത് മണിയോടെ കൊല്ലപ്പെട്ടത്. സംശയരോഗത്തെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. വിദ്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ നിരവധി പാടുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. രതീഷ് തന്നെയും തന്റെ ആദ്യ വിവാഹത്തിലുള്ള രണ്ട് കുട്ടികളെയും നിരന്തരം മർദ്ദിക്കുന്നെന്ന് കാട്ടി മുൻപ് മൂന്ന് തവണ വിളപ്പിൽശാല പോലീസിൽ വിദ്യ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ ഒരു പരാതിയിൽ രതീഷ് ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. വിദ്യയും ആൺ സുഹൃത്ത് രതീഷും കഴിഞ്ഞ മൂന്ന് വർഷമായി വിളപ്പിൽശാലയിലെ വീട്ടിൽ ഒരുമിച്ച് താമസിച്ചു വരികയാണ്. സ്ഥിരം മദ്യപാനിയും സംശയരോഗിയുമായ രതീഷ് കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ഇത്തരത്തിൽ വിദ്യയെ അതിക്രൂര മർദ്ദനത്തിന് ഇരയാക്കുമായിരുന്നു. സംശയരോഗത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ വിദ്യയെ അതിക്രൂര മർദ്ദനത്തിന് ഇരയാക്കുകയും തുടർന്ന് വിദ്യയുടെ മരണത്തിൽ കാര്യങ്ങൾ കലാശിക്കുകയുമായിരുന്നു.